Hello, welcome back to my channel. അപ്പോൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ആന്ധ്രാപ്രദേശിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ബാംഗ്ലൂരായിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് എങ്ങനെ ഹൈ ആന്ധ്രാപ്രദേശിലേക്ക് പോകാൻ നോക്കാം. ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അത് ശരിക്കും ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഹൈ ആന്ധ്രാപ്രദേശിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴി എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ സിറ്റിയിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ നമ്മൾ ഇതാണ് എക്സ്പ്രസ് ഹൈവേ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേയിൽ തന്നെ നേരെ പോയിട്ട് നമ്മൾ പുറത്ത് കിടക്കുക ചെയ്യുന്നത്. അതായത് ബാംഗ്ലൂരിന് പുറത്ത് തന്നെ, ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് എക്സ്പ്രസ് ഹൈവേയിൽ തന്നെ പോകണം. എയർപോർട്ട് പിന്നെ ഹൈദരാബാദ് റോഡാണ് കേട്ടോ. Airport road, Hyderabad road. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഹൈദരാബാദ് റൂട്ടിന് തന്നെയാണ് കേട്ടോ. അത് നേരെ പോയാൽ നമുക്ക് കിട്ടുന്നത് കർണാടകയിലത്തെ ഉൾഗ്രാമങ്ങളാണ്. അപ്പോൾ ഈ ഉൾഗ്രാമങ്ങളിലൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് പരിഷ്കാരങ്ങളും കാര്യങ്ങളും ഇല്ല. ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ കൃഷികളാണ്. അപ്പോൾ നമുക്ക് വരുന്ന ഒരുപാട് മാ മാങ്ങകളുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണല്ലോ അധികവും നമുക്ക് മാങ്ങയൊക്കെ വരുന്നത്. അപ്പോൾ അത് ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. കൃഷിസ്ഥലങ്ങളാണിത് കർണാടകയിലെ, ബാംഗ്ലൂരല്ല കർണാടകയിലെ ഓരോരോ സ്ഥലം, ഈ ഓരോ സ്ഥലത്തിനും ഓരോരോ പേരുകളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ മാവിൻ തൈകളാണ്. അധികം വലിപ്പം വെക്കാത്ത, ഹൈറ്റില്ലാത്ത വെട്ടി നിർത്തിയിരിക്കുന്ന മാവിൻ തൈകളാണ്. പിന്നെ തെങ്ങുകളും സപ്പോട്ടയും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് ഈ ഈ പോകുന്നതൊക്കെയാണ്, ഈ കാണുന്നതൊക്കെ മാവിൻ തൈകളാണ്. പിന്നെ ഒരുപാട് സ്ഥലത്ത് സപ്പോട്ടകൾ മാത്രമായിട്ടുണ്ടാവും. പിന്നെ ഇവിടുന്നാണ് നമുക്ക് എല്ലാ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കയറ്റി അയക്കുന്നത്. നമ്മൾ കേരളത്തിലേക്കാണെങ്കിലും തമിഴ്നാട്ടിലോ ഒക്കെ ആണെങ്കിലൊക്കെ ഇവിടെയാണ് കൂടുതലും വിളവെടുപ്പ് നടത്തുന്നത്. അപ്പോൾ സീസൺ ആകുമ്പോൾ ഇവിടെ എന്താ പറയുക, കുറേ പണിക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഫ്രൂട്ട്സിന് കാവലും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇത് ഞാൻ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട്, അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. കാരണം സൈക്ലോണിൻ്റെ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് തോട്ടങ്ങളാണ്, ഗേറ്റും ആ ഗേറ്റിൻ്റെ പുറകിലോട്ടൊക്കെ തോട്ടങ്ങളാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്നത് മദനപ്പള്ളി എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റിലേക്കാണ്, ആന്ധ്രാപ്രദേശിലെ. അതിന് നമുക്കിനി അമ്പത്തൊന്ന് കിലോമീറ്റർ പോകണം. അപ്പോൾ ഈ ചെറിയ ചെറിയ മഴയും നല്ല തണുപ്പും കോടയും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു ടൗണിലേക്ക് എത്തി. അത് ആന്ധ്രേൻ്റെ ബോർഡറായിരുന്നു. അപ്പോൾ ആന്ധ്ര, നമ്മൾ കർണാടക കഴിഞ്ഞു ആന്ധ്രയിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് എന്ന് പറയുകയാണെങ്കിൽ കുറേ പരിഷ്കാരമൊന്നുമുള്ള സ്ഥലമല്ല ഇത്. ഇവിടേക്ക് പോകാൻ കൂടുതൽ എന്താ പറയുക, ഇവിടെയും കൃഷികളാണ്. പോകുന്ന രണ്ട് വഴിക്ക് വഴിയിലും കൃഷിയും നെല്ലും ഞാറും ഒക്കെ ആയിട്ട് നമ്മളെ സെയിം കേരളം പോലെ തന്നെയാണ് കേട്ടോ ആന്ധ്രാപ്രദേശും വരുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ ചില സ്ഥലങ്ങൾ, കാവലി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ ഫുൾ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളെ കേരളത്തിലെ എന്താ പറയുക കുട്ടനാട് പോലെയൊക്കെയാണ്. നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പോകുന്ന വഴിക്ക് ഇറങ്ങിയത് കാരണം ഈ മലകളാണ്, മലകളും കുന്നുകളും ഒക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ തന്നെയാണ് കൃഷികളൊക്കെ ചെയ്യുന്നത്. അതായത് നെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ കൃഷികൾ. ഇപ്പോൾ നമ്മൾ ആന്ധ്രയിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതലും നമ്മളെ കാത്തിരിക്കുന്നത് ആ വഴിയിൽ എന്താണ് ഈ മലകൾ മലകളാണ് കൂടുതൽ. കുന്നും മലകളൊക്കെ ആയിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് ഈ ഈ ഡിസ്ട്രിക്റ്റിലേക്ക് പോവുക കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് കാവലി അങ്ങനത്തെ ഒക്കെ സ്ഥലത്താണെങ്കിൽ എക്സ്പ്രസ് ഹൈവേ കൂടെ തന്നെ കുറേ പോയിട്ട് അതേപോലെ തന്നെ രണ്ട് റോഡിൻ്റെ രണ്ട് വശവും ഈ മലകളുണ്ടാവും, വലിയ പാറകളും ഒക്കെ ആയിട്ടുള്ള മലകൾ. അപ്പോൾ ഇത് ആന്ധ്രയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഈ നാട് എന്താ പറയുക, നാട്ടുവഴി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കൂടുതലും നമുക്ക് വരുന്നത്. അധികം പരിഷ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ടൗണുകൾ നമ്മളിങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ അധികമായിട്ട് ഒന്നും എന്താ പറയുക ഡെവലപ്മെൻറ്റ്സ് ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഇപ്പോൾ നമ്മൾ ആന്ധ്രയിലോട്ട് അടുക്കുന്തോറും ഈ മലകളുടെ മലകളിലടുത്തുള്ള അടുപ്പവും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും വയനാട്ടിലെ ലാൻഡ് സ്ലൈഡൊക്കെ ഓർക്കുകയാണെങ്കിൽ അതുപോലെയല്ല ഇത്. ഇതൊക്കെ കുറേ കാലങ്ങളായി. മറ്റേത് പറഞ്ഞാൽ ഒരു മൊട്ടക്കുന്നുകളൊക്കെ അല്ലേ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കല്ലുകൾ അടുക്കി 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 വെച്ചിരിക്കുന്നത് പോലെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഈ വെള്ളക്കെട്ടുകൾ കാണാം. അപ്പോൾ അത് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതായത് എനിക്ക് അതിനെപ്പറ്റി കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശിൻ്റെ ത്രൂ റോട്ടിലാണ് പോകുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ റോഡ് നന്നാക്കിയെന്നാണ് കേട്ടോ അവർ പറയുന്നത്. പണ്ടൊന്നും റോഡ് പോലും നന്നാക്കിയിട്ടുണ്ടായില്ല, ചെമ്മൺ പാതയായിരുന്നു ഇവിടെ എന്നാണ് പറഞ്ഞു കേട്ടത്. അതായത് മണ്ണിട്ട റോഡായിരുന്നു. അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ നന്നാക്കിയിട്ടുണ്ട്, നല്ല ഹൈവേ പോലെ ആക്കിയിട്ടുണ്ട്. ആ കാണുന്നുണ്ടല്ലോ ആ മലേൻ്റെ ചോട്ടിലാണ് കേട്ടോ പിന്നെ ഈ ഈ ജില്ല വരുന്നത്. മദനപ്പള്ളി മദൻപള്ളി എന്ന് പറഞ്ഞാൽ ജില്ല വരും, ഡിസ്ട്രിക്റ്റ് വരുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുപോലെ തോന്നുന്നുണ്ട് അല്ലേ. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഓരോ ഹള്ളി, അങ്ങനെയൊക്കെയാണ് ഓരോ പേര്. അപ്പോൾ നമുക്കിതാ ഇവിടെ എത്താനായിട്ടുണ്ട്. കടപ്പ, അതും മദൻപള്ളി, ഇതൊക്കെ ആന്ധ്രാപ്രദേശ്. അങ്ങനെ നമ്മൾ മദൻപള്ളി ഡിസ്ട്രിക്റ്റിലെ മദനപ്പള്ളി ഡിസ്ട്രിക്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിലെ. അപ്പോൾ ഇതൊരു ടൗണാണ് വരുന്നത്, ചെറിയൊരു ടൗണാണ്. പിന്നെ കുറേ ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് ഓടിച്ച് വിടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏരിയകൾ കേട്ടോ. അപ്പോൾ ടൗണാണ്, കുറേ എല്ലാ സംഗതികളും ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഇത് കോളനിയും കാര്യങ്ങളും ഹൗസിംഗ് കോളനിയൊക്കെയാണ്. അപ്പോൾ അതിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കയറ്റത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ മേലെ നിന്നിട്ട്, മുസ്ലിം പള്ളിയാണ്, അതിൻ്റെ മേലെ നിന്നിട്ട് നോക്കി നമുക്കിത് ഇങ്ങനെ കാഴ്ചകൾ കാണാം. അതായത് ഈ ഡിസ്ട്രിക്റ്റിലെ എല്ലാ വീടുകളും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് അത്. നമ്മൾ പോകുമ്പോൾ ഒരു നാല് മണി അഞ്ച് മണി ആ നേരത്താട്ടോ പോകുന്നത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ പള്ളി. ഈ ഇവിടെ എന്തൊക്കെയോ എന്താ പറയുക നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ദർഗയാണത്രേ, നമുക്കറിയില്ല. ഇവിടെ ഇങ്ങനെ അവർ എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ കൂടി അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്തൊക്കെ പവർഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കതിനെപ്പറ്റി അറിയില്ല. ഇവിടെ എന്തോ ഒരു ബാ ഒരു ബാബയാണത്രേ. അപ്പോൾ ഈ ബാബേൻ്റെ സിംഹാസനമാണിത്. ഇടയ്ക്ക് ആരൊക്കെ വന്ന് അവിടെ സിംഹാസനത്തിന് വണങ്ങ അങ്ങനെ സുജൂദ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ നിസ്കരിക്കാന്നൊക്കെ പറഞ്ഞു നമ്മളൊന്ന് കണ്ടിട്ട് ഇറങ്ങി വരികയാണ് ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പള്ളി ഒരു ബാബാൻ്റെ ബാബയുടെ നേതൃത്വത്തിലാണ്. അവിടെ എന്തൊക്കെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്നാലും ഈ കുന്നത്ത് കയറിയാൽ നമുക്ക് ഈ ആന്ധ്രാപ്രദേശിൻ്റെ വീടുകളുടെയൊക്കെ ഓരോ ഒറ്റ ചിത്രം കിട്ടുമെന്ന് അവിടെയുള്ള ആൾ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെയുള്ള ഒരാൾ തന്നെ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് കയറിപ്പോയത്. അപ്പോൾ പറഞ്ഞത് ശരിയാണ്, അടിപൊളി ആയിട്ട് അവിടെ കാണാൻ പറ്റും കേട്ടോ. അതായത് മലകളുടെ താഴെ ഫുള്ള് തീപ്പെട്ടിക്കൂടുകൾ അടുക്കി വെച്ചെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഫുള്ള് വീടുകളാണ്. അടിപൊളി വൈബ്. കാരണം ചെറിയ ചെറിയ ചെറിയതായിട്ട് നമുക്ക് കാണുന്നെങ്കിലും ഈ ഫ്ലാറ്റ് പോലെയാണ് കേട്ടോ അവിടെ. അതായത് കളർഫുള്ളായിട്ടുള്ള തീപ്പെട്ടിക്കൂട് അടുക്കി വെച്ചതുപോലെയാണ് ഇവിടെ വീടുകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പകൽ ഉള്ള കാഴ്ചയും ഇനി രാത്രിയുള്ള കാഴ്ചയും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരം ആയാൽ രാത്രി ആയാൽ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ മല എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ വീടുകളുടെ ആ മലേൻ്റെ മുകളിലേക്ക് കയറി പോവാം. അതായത് നമുക്ക് നടന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു മലകളാണ് കേട്ടോ അവിടെയൊക്കെ. ഇതാണ് രാത്രിക്കത്തെ കാഴ്ച. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഭംഗിയുണ്ട്. നമ്മളൊരു ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ചിലപ്പോൾ കാണില്ല, അതേപോലത്തെ കാഴ്ചയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ഈ വഴി വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് നല്ല പേടിയാവും, ആരുമില്ല. ഞങ്ങൾ രണ്ട് മണിയായി തിരിച്ച് വരുമ്പോൾ വെളുപ്പിന്. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് തിരിച്ച് വന്നുകൊണ്ടിരിക്കും. പിന്നെ കാടും മേടൊക്കെ കിടന്നിട്ടാണല്ലോ വരുന്നത്. ഇതിൽ ഈ ഈ ആന്ധ്രാപ്രദേശിൽ പോയി വന്ന പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലാവുന്നത്, മോന് വയ്യാണ്ടായിട്ട്. അപ്പോൾ ഇതൊരു പേടി സ്വപ്നമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ thank you for watching.